അമ്മയുടെ സുന്ദരി മോളാണ്, അച്ഛന്റെ സുന്ദരി മോളാണ്,
മമ്മു.
മമ്മുന്റെ സുന്ദരി മോളാണ്, അച്ചാച്ചന്റെ സുന്ദരി മോളാണ്,
അന്നമ്മ.
ആ കണ്ണമ്മാവന്റെ സുന്ദരി മോളാണ്.
മോളു അല്ലു.
അച്ചാച്ചന്റെ സുന്ദരി മോളാണ്. പിന്നെ ആരുടെയാ? പിന്നെ ആരുടെ മോളാ? അച്ചാച്ച കുട്ടിയാണോ നീയേ? ഏ, നീ അച്ചാച്ച കുട്ടിയാ ആണോ? അമ്മക്കുട്ടിയല്ല അല്ലേ?
അതെ.
അമ്മക്കുട്ടിയല്ല അല്ലേ?
അതെ.
ആണോ?
ആ.
ഏ? ആ. അമ്മക്കുട്ടിയാണോ? ഏ? ആണോ? അപ്പൊ അച്ചക്കുട്ടിയല്ലോ?
അതെ.
അതെ. പിന്നെ ആരുടെ കുട്ടിയാ?
അച്ചു മോള് അല്ലു.
അച്ചുവിന്റെ മോളാ? ആ, പിന്നെ ആരുടെ മോളാ?
തുണയ മോള് അല്ലു.
കുഞ്ഞായയുടെ മോള് കല്ലു. അമ്മേനെ നോക്കിയിട്ട് പറ, അമ്മേനെ നോക്കിയിട്ട്.
തുണയ മോള്
ആ ആ, പിന്നെ ആരുടെ മോളാ എന്റെ കുട്ടി?
മാമച്ചൻ.
മാമച്ചാച്ചന്റെ മോള് കല്ലു. പിന്നെ ആരുടെ മോളാ?
തന്നു.
ഉം?
തന്നു.
കഴിഞ്ഞാ? പിന്നെയുണ്ടല്ലോ കൊറേ പേര്. അപ്പൊ അവർക്കൊക്കെ വിഷമാവില്ലേ? ഇനിയുണ്ടല്ലോ, ആലോചിച്ച് നോക്കിയേ എന്റെ കുട്ടി. ആരുടെ മോളാന്ന് ആലോചിച്ച് നോക്കിയേ. ആരുടെ മോളാ? ആരുടെ മോളാ? ആരുടെ മോളാ?
അച്ഛ മോള്.
അച്ഛ പറഞ്ഞു, അമ്മ പറഞ്ഞു, മമ്മു പറഞ്ഞു, അച്ചാച്ച പറഞ്ഞു, അച്ചു പറഞ്ഞു, കണ്ണമാമൻ പറഞ്ഞു, കുഞ്ഞായ പറഞ്ഞു, മാമച്ചാച്ചൻ പറഞ്ഞു. ഏ, പിന്നെ ആരാ?
രാജു.
രാജുവാ? അതാരടി? സത്യം പറഞ്ഞോ, അതാരാ രാജു? ഏ?
ഹനുമാൻ.
ഹനുമാനാ? പിന്നെ നമ്മുടെ പിന്നെ പിന്നെ ആരൊക്കെയുള്ളത്? ആരുടെ മോള കല്ലു? പിന്നെ ആരുടെ മോള കല്ലു? മമ്മു ഒക്കെ കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ പറയും.
അച്ചു.
പിന്നെ ആരുടെ മോളാ?
മാമച്ചൻ.
മാമച്ചാച്ചൻ. ആ, പിന്നെ?
അച്ചു.
അച്ചു.
ചൂരി.
ഏ? ആ ആ, പിന്നെ തുത്തൂല്ലേ?
തുത്തു മൂന്ന് അയ്യോ.
കല്ലു ഇങ്ങോട്ട് വാ, എന്നിട്ട് പറയ്. കല്ലു, പിന്നെ ആരെ കുട്ടിയാ?
മാളു തുത്തി അയ്യോ.
മാളു കുട്ടി കല്ലു. പിന്നെ?
രാജു കുട്ടി അയ്യോ.
ആ, പിന്നെ?
ഹനുമാൻ തുത്തി അയ്യോ.
ഹനുമാന്റെ രാജുവിന്റെ ഒക്കെ കുട്ടിയാന്നാ. പിന്നെ പിന്നെ കല്ലുമ്മ, പിന്നെ ആരുടെ കുട്ടിയാ?
മമ്മു തുത്തി അയ്യോ.
ആ, മമ്മു. ആ, പിന്നെ? പിന്നെ ആരാ? അമ്മു എവിടെ? അമ്മു.
അമ്മു തുത്തി അയ്യോ.
ആ, പിന്നെ?
താത്ത തുത്തി.
അച്ചാച്ച കുട്ടി കല്ലു.
അമ്മ ഓണം.
ആ, പിന്നെ ആരാ കുട്ടിയാ? അപ്പു ഉണ്ടല്ലോ.
അപ്പു തുത്തി അയ്യോ.
ആ.